നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. വളരെ Colourful ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഹാങ്ങിങ്സ് ഉണ്ട്, സ്റ്റഡ് മോഡൽ വരുന്നുണ്ട്, കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ്, Colourful ആണ്. ഏതിലെ പ്രത്യേകത അതല്ല കേട്ടോ, എല്ലാം 40 രൂപയുള്ളൂ. കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നോക്കിക്കേ, ഈ ഒരു ഹാങ്ങിങ് വരുന്ന ഇയറിംഗ് ആണ്. ഒരു സൂഫി ടൈപ്പ് സ്റ്റോണും ഒരു ഫ്ലോറൽ ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് കളർ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാവൻഡർ ആണേ. അതെ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു മിൽക്കി വൈറ്റ് ആട്ടോ. അത് ഇങ്ങനെയാണ് അതിൻ്റെ സിംഗിളായിട്ട് വരുമ്പോൾ ഡിസൈൻ വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്, Colourful ആണ്, അത്യാവശ്യം നല്ല കവർ ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. ഞാൻ ഇട്ടേക്കുന്നില്ലേ സെയിം തന്നെ സൈസാണ് ഇതിലും വരുന്നത്. അതിൻ്റെ ഒരു ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ ആണേ, ഒരു പേസ്റ്റൽ ബ്ലൂ ആണ്. പിന്നെ വരുന്നത് ദേ നല്ലൊരു പീച്ച് കളർ, ഒരു ഗോൾഡൻ ക്രീം അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ള കളേഴ്സൊക്കെ ആഡായിട്ട് വരുന്ന പീച്ചാണ്. ഇത് ഇതിനകത്ത് കുരുങ്ങിയിരിക്കുക കേട്ടോ. ഇതാ കണ്ടോ, പീച്ച് ഷെയ്ഡ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മളിത് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഭയങ്കര ലൈറ്റ് വെയിറ്റ്. അടുത്ത അതിൻ്റെ പിസ്ത ഗ്രീൻ ആണേ. ദേ അപ്പോൾ ഇതിൽ 6 കളേഴ്സാണ് വരുന്നത്. മിക്കതിലും 6 കളേഴ്സാണ് വരുന്നത്. പിന്നെ ഒരു പാക്കറ്റിൽ, അതായത് ഇങ്ങനെ ഒരു ബോക്സിൽ രണ്ട് രണ്ട് പീസ് വെച്ചാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റീസ്റ്റോക്കും ഒന്നും ഉണ്ടാകത്തില്ല. ഇതിൽ 2 പീസ് ആർക്ക് കിട്ടുന്ന അവർക്കായിരിക്കും, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും. പിന്നെ ഇതൊക്കെ തന്നെ പല പല പാറ്റേണുകളിലും വരുന്നുണ്ട്. ഒത്തിരി വലിയ ഡിഫറൻസ് ഉണ്ടോ വെച്ചാൽ നിങ്ങൾ തന്നെ പറയുക. ഉണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു മോഡലിൽ നിന്ന് എടുക്കാം. കാരണം അതിന് മാത്രം കളക്ഷൻസ് ആണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്ക്. കാരണം ഇപ്പോൾ ഇതെന്താ പറയുക ഇങ്ങനെ കാണിക്കുന്നത്, പലരും പറയുന്നുണ്ട് ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഓർഡർ ചെയ്തതാ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ടാൽ കിട്ടിയില്ലെന്ന്. ഒരുപാട് പേര് ഒരേ ഐറ്റം തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ അവൈലബിൾ ചോദിച്ചിട്ട് ഈ ഫോട്ടോ മേടിച്ചിട്ടായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കുക. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, ഒരു മാനിൻ്റെ ഡിസൈനാണ്. ഒരു മാൻ ദേ ഒരു കമ്പേ നിൽക്കുക, താഴോട്ടൊരു സൂഫി ടൈപ്പ് ഓവൽ ഷേപ്പിലുള്ള സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. എല്ലാം 40 രൂപ മാത്രമാണ്. ഈ വീഡിയോയിൽ ഞാൻ ഇനി റേറ്റ് പറയുന്നില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ റാണി പിങ്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയെല്ലാം കൈവച്ച് കാണാനുള്ള സമയമില്ലാത്ത കാരണമൊന്നുമല്ല, നിങ്ങൾക്കും കണ്ടു തീർക്കാൻ പറ്റത്തില്ല, അതിന് മാത്രം കളക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച് പോവാണ്. ബ്ലൂ, ലാവണ്ടർ, പീച്ച്, ഗ്രീൻ. അപ്പം മറ്റേ സെറ്റിലില്ലാത്ത കുറച്ച് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയ കളേഴ്സ് എടുക്കുക. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹാങ്ങിങ് ഒരുപാട് നാളായിട്ട് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് കിട്ടുന്നില്ലായിരുന്നു ഈ ഒരു എക്കണോമിക് റേഞ്ചിൽ. അപ്പം അടുത്ത ഡിസൈൻ കാണാം. വേഗം വേഗം ഞാൻ കാണിച്ചു പോവാണ്, തീരാത്തോണ്ടാട്ടോ. ഓരോ ഫസ്റ്റിൽ ഒരെണ്ണം നമുക്ക് കൈവച്ച് വിശദമായിട്ട് കാണാം.
ഇത് നോക്കിക്കേ, ഒരു ബേർഡിൻ്റെ ഡിസൈനാണ്. ബേർഡ് ഡിസൈനാണ്. ഇത് രണ്ട് ബേർഡ്സാണ് നിൽക്കുന്നത്. പീക്കോക്കല്ല, ഒരു കിളി. പിന്നെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ട് തന്നെ ഹാങ്ങിങ് ആയിട്ടുള്ള ബീഡ്സും കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഈ ഒരു മോഡലൊക്കെ വരുമ്പം 60-80 രൂപ വന്നുകൊണ്ടിരുന്ന സാധനമാണ്. സോ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം രണ്ട് രണ്ട് പീസാണ് ഒരു മോഡലുള്ളത്. അപ്പോൾ ഈ കിളിക്കൊക്കെ ഭയങ്കര പിടിയായിരിക്കും. യെല്ലോ നല്ല കളേഴ്സുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഭംഗിയായിട്ടുള്ള പാറ്റേണുമാണ്. അത്യാവശ്യം ലോങ് ഇടുന്നവർക്കും ഷോർട്ട് ഇടുന്നവർക്കും വെയിറ്റ് കുറഞ്ഞതിടുന്നവർക്കും എല്ലാവർക്കും ഇടാൻ പറ്റും. അതിൻ്റെ ബ്ലൂ, ലാവൻഡർ, പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. എല്ലാത്തിലും നിങ്ങൾക്ക് കോമൺ ആയിട്ടാണെങ്കിലും ഇടാം. അപ്പം ഓക്സിഡൈസ്ഡ് ആണ് എല്ലാം വന്നേക്കുന്നത്. മെഹന്തിയിലൊന്നും അങ്ങനെ ഇല്ല, എല്ലാം ഓക്സിഡൈസ്ഡിലാണ് വന്നേക്കുന്നത്. കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സുകളുടെ കൂടെ നല്ല മാച്ചിങ് ആയിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇത് നോക്കി, ഇതേ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് എല്ലാത്തിലും ഈ 5 ബീഡ്സാണ് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തേക്കുന്നത്. നല്ല കുറച്ചുകൂടെ അങ്ങ് ലൈറ്റ് ലാവൻഡർ അല്ല, കുറച്ച് പർപ്പിൾ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല കളറാണ്. അതിൻ്റെ ഗ്രീൻ, ബ്ലാക്ക്, ബ്ലൂ. ഇതിൻ്റെയൊക്കെ മുത്ത് അകത്തോട്ടൊക്കെ കയറിയിരിക്കുക. എല്ലാം നൂത്ത് കാണിച്ച് വരാൻ ടൈമില്ല. നിങ്ങൾ സാഹചര്യം മനസ്സിലാക്കുക. പെട്ടെന്ന് തന്നെ വീഡിയോ തീർത്ത് അപ്ലോഡ് ചെയ്താലേ നമുക്കത് ഓർഡർ ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൽ വേറൊരു ഷേപ്പ്, റൗണ്ട് ഷേപ്പും കൂടെ വരുന്നുണ്ട്. അത് രണ്ട് കളറേ ഇതിലുള്ളൂ കേട്ടോ. ഒരു ബ്ലൂവും പിന്നെ ഈ ഒരു വൈറ്റും, മിൽക്കി വൈറ്റും, അങ്ങനെ രണ്ട് കളേഴ്സിലാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. മറ്റേ ഡിസൈനിൽ 5 കളേഴ്സും ഉണ്ട്. അപ്പം ഇതിൻ്റെ അടുത്ത ഡിസൈൻ കാണാം. ഇതെല്ലാം ഹാങ്ങിങ്ങിൽ വരുന്നതാണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഒട്ടകത്തിൻ്റെ ഷേപ്പിലുള്ള കേട്ടോ. ഒട്ടകം ഡിസൈൻ നമ്മൾ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു കൊണ്ടുവരുന്ന ഒട്ടക ഡിസൈൻ വന്നിട്ട് നല്ല മെറൂൺ, കുറച്ച് ക്ലോസ് ആണ്, നല്ല മെറൂൺ ഷെയ്ഡിലുള്ള സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഗ്രേപ്പിനും ബ്രൗണിനും നിങ്ങൾക്ക് ഇടാൻ പറ്റും. നല്ല ഗ്രേ വൈൻ കളറിൽ വരുന്ന ഡാർക്ക് കളറാണ്. ഇതും നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ ഡാർക്ക് പീച്ചാണ്. അടുത്തത് അതിൻ്റെ ഒരു പർപ്പിളല്ല ലാവൻഡർ. പിന്നെ വരുന്നത് റാണി പിങ്ക്. പിന്നെ വരുന്നത് ഒരു ബ്ലൂയിഷ് ഗ്രേ ആണേ. ബ്ലൂ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഗ്രേക്ക് വേണമെങ്കിലും പോക്കോളും. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്കാണേ. ബ്ലാക്ക് നല്ല രസമുണ്ട്, കാരണം ആ ഒരു ക്യാമലോ കാർഡായിട്ട് വരുമ്പം ബ്ലാക്ക് നല്ലതാണ്. അപ്പം ഈ ഒരു സെറ്റിൽ 6 കളേഴ്സാണേ വന്നേക്കുന്നത്. കണ്ടില്ല, എന്നാ കാണിച്ചു. വരുന്നത് കളർ സ്റ്റോൺസും അതുപോലെ വൈറ്റ് പേൾസും കൂടെ ആഡായിട്ട് വരുന്നതാണ്. കുറച്ച് ലോങ് ആയിട്ട് തോന്നിക്കും, തിന്നാണ്, തിൻ ഷേപ്പിൽ വരുന്നതാണ്. അതിൻ്റെ റെഡ്, വൈറ്റും, സോറി മെറൂൺ, പിന്നെ വരുന്നത് വൈറ്റ് സ്റ്റോൺസും വൈറ്റ് ബീഡ്സും ആണ്. പിന്നെ വരുന്നത് റാണി പിങ്ക്, പിന്നെ വരുന്നത് ഗ്രീൻ, നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഓണിയൻ പിങ്ക് ആണ്. അപ്പോൾ 6 കളേഴ്സാണ് അതിലും വന്നേക്കുന്നത്. ഇതേപോലെ തന്നെ പേൾസ് ആഡായിട്ട് വരുന്ന ഒരു പാറ്റേണും കൂടെ ഉണ്ട്. ദേ ഇത് ഈ റൗണ്ട് ഷേപ്പിൽ വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഓവൽ ഷേപ്പായിരുന്നു, കണ്ടോ? ഓവൽ ഷേപ്പ് വന്നിട്ട് ഓവൽ ഷേപ്പിലുള്ള ബീഡ്സും വരുന്നുണ്ടായിരുന്നു, കണ്ടോ? അതിൻ്റെ തന്നെ റൗണ്ടാണ് നമ്മളിപ്പോൾ ഇനി കാണാൻ പോകുന്നത്.
അതിൽ മെറൂണില്ല കേട്ടോ, പകരം വൈറ്റ് ഉണ്ട്. പിന്നെ വരുന്നത് റാണി ഗ്രീനുണ്ട്. പിന്നെ വരുന്നത് ഇത് ലാവൻഡറാണ് ഉള്ളത് ഈ ഒണിയൻ പിങ്കിന് പകരം. പിന്നെ ഇത് മെറൂണിന് പകരം ഇതിൽ ബ്ലാക്കാണ് വരുന്നത്. സെയിം തന്നെ, ഏകദേശം സെയിം തന്നെയാണ്. കളറിൽ രണ്ട് കളർ എക്സ്ട്രാ വരുന്നുണ്ട്. മൊത്തത്തിൽ 10 കളർ വരുന്നുണ്ടേ. നോക്കിക്കേ, ദേ ഇങ്ങനെ രണ്ട് വലിയ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ എന്താ മൊണാലിസ സ്റ്റോണുകളാണ് വന്നേക്കുന്നത്. പേരിടയ്ക്ക് മറന്നു പോകും. ഇത് അതിൻ്റെ ബ്ലൂ എല്ലാം കൈവച്ച് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സദയം ക്ഷമിക്കുക. Green, red, onion pink, onion pink അല്ല കേട്ടോ, ബേബി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ബ്ലാക്ക്, അത്രയും കളേഴ്സ് അതിൽ വരുന്നേ. അതിൻ്റെ തന്നെ ഒരു ചെറിയ വെറൈറ്റി വരുന്നുണ്ട്. അതായത് ആ ഫസ്റ്റ് സ്റ്റോൺ സെയിം ആണ്, താഴോട്ട് വെള്ള മിൽക്കി സ്റ്റോൺസ് ആണ് വരുന്നത്. എന്നിട്ട് വൈറ്റ് പേൾസും സെയിം തന്നെ. അപ്പം അതാണ് അടുത്ത ഒരു ഡിസൈൻ. ഇത് അതിൻ്റെ ബ്ലൂ, അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റെഡ്, അതിൻ്റെ പിങ്ക്. ഇതിലെല്ലാം സെയിം സെയിം കളേഴ്സ് കേട്ടോ. പിങ്ക്, പിന്നെ വരുന്നത് ബ്ലാക്ക് കണ്ടോ. അപ്പം ഫേവറേറ്റ് ആയിട്ടുള്ള വേഗം വേഗം സെലക്ട് ചെയ്യുക. എല്ലാത്തിലും രണ്ട് രണ്ട് പീസാണുള്ളത്. അത് സിംഗിൾ സിംഗിൾ കളേഴ്സിലാണ് വരുന്നതെങ്കിൽ ഓരോന്നേ കാണത്തുള്ളൂ. അപ്പം ആരും പിണങ്ങരുത്. നമ്മളിപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് ഇനി കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം അടുത്ത പാറ്റേൺ കാണാം. ഇത് നോക്കിക്കേ, ഒരു ക്യൂട്ടായിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഒരു റൗണ്ട് ഷേപ്പ് വന്നിട്ട് താഴോട്ട് റൗണ്ട് അല്ല, ഒരു ഓവൽ ഷേപ്പാണ് വന്നിട്ട് ബീഡ്സ് വരുന്നതാണ്. ഫസ്റ്റ് കളർ നല്ലൊരു റാണി പിങ്കാണ്. നെക്സ്റ്റ് വരുന്നത് ഇതേ ഒരു ഗ്രീൻ, പിന്നെ വരുന്നത് അതിൻ്റെ വൈറ്റ്, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ്, പിന്നെ വരുന്നത് അതിൻ്റെ ബ്ലാക്ക്, അടുത്തത് അതിൻ്റെ ഒരു ഓണിയൻ പിങ്ക്. അങ്ങനെ 6 കളേഴ്സിലാണ് അതും വന്നേക്കുന്നത്. അടുത്ത് നോക്കിക്കേ, ഇത് ഇങ്ങനൊരു ഡിസൈനാണ്. മുകളിലും താഴെ സെയിം സ്റ്റോൺസ് ആണ് വരുന്നത്, വലുതും ചെറുതുമായിട്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു ഗ്രീൻ, പിന്നെ വരുന്നത് ബ്ലൂ, യെല്ലോ, റാണി, ബ്ലാക്ക്. 6 കളേഴ്സാണ് വരുന്നത്. ഇതേപോലെ സോറി പർപ്പിളും ഉണ്ട് കേട്ടോ. പർപ്പിളല്ല, ലാവൻഡർ. അങ്ങനെ 7 കളേഴ്സ് വരുന്നുണ്ട്. 6ആണോ? ഇപ്പോഴും 6 കളറായതല്ലേ, സോറി, 6 കളേഴ്സാണ് വന്നേക്കുന്നത്. അടുത്തതും അതേപോലെ വലിയ സ്റ്റോണും ചെറിയ സ്റ്റോണും ആഡായിട്ട് വരുന്നതാണ് കണ്ടോ. കുറച്ച് കളർഫുള്ളായിട്ട് നിൽക്കും, എടുത്ത് നിൽക്കും. Green, blue, യെല്ലോ, ഇതിൽ റാണി യെല്ലോ, ഇതിൽ വന്നേക്കുന്നത് ഓണിയൻ പിങ്ക് ആട്ടോ. പിന്നെ വരുന്നത് ബ്ലാക്ക്, ബാക്കിയൊക്കെ സെയിം തന്നെ. ലാവൻഡർ കണ്ടോ. അപ്പം 6 കളേഴ്സാണ് ഇതിലും വന്നേക്കുന്നത്. ഇനി നമ്മൾ ഇനി രണ്ട് ബ്ലാക്ക് ഡിസൈനൂടുണ്ട്. ഒന്ന് ഞാൻ വെയർ ചെയ്തേക്കുന്നതും വെയർ ചെയ്തേക്കുന്നത് ഇതാട്ടോ. ഞാൻ വെയർ ചെയ്തേക്കുന്നത് അത്യാവശ്യം നല്ല സൈസുണ്ട്. ഞാൻ വലിപ്പമുള്ള നിങ്ങൾക്കറിയാം വലിയ കമ്മലായിരുന്നു, പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ട് ചേരുന്നുണ്ട്. അപ്പം അതിൻ്റെ തന്നെ അതിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്നെങ്കിൽ അടുത്ത അതിൻ്റെ റൗണ്ട് ഷേപ്പാണ്. കുറച്ച് ലോങ് ആയിട്ടാണ് ഇതിൻ്റെ ഈ ഒരു ഹുക്ക് വരുന്നത്. ഇതിൻ്റെ ഹുക്ക് അത്രയും ലോങ് ആയിട്ടല്ല വന്നേക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് താഴോട്ട് കിടക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ഈ റൗണ്ട് ഉള്ളത് സെലക്ട് ചെയ്യാം. അതല്ല കുറച്ച് കാതിനോട് ചേർന്നാണെങ്കിൽ ഇത്. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് ഈ കാതിനോട് ചേർന്ന ടൈപ്പാണ്. ഇവൻ അങ്ങനായിട്ട് പോലും ഭംഗിയാണ്. പൊതുവേ എനിക്ക് ഇച്ചിരി താഴോട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇത് ഫുൾ ബ്ലാക്കിലാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനുണ്ട്. രണ്ട് പെട്ടി നിറച്ചുകൊണ്ട് കളർഫുള്ളായിട്ട് വരുന്നത്. ഇനിയും വരാൻ പോകുന്നത് ഇതേപോലത്തെ മൊണാലിസ സ്റ്റോൺ വരുന്ന സ്റ്റഡ് പാറ്റേൺ ആണ്. സ്റ്റഡ് എന്ന് പറയുമ്പോൾ ഹുക്കുള്ള ടൈപ്പ്, ആണിയുള്ള ടൈപ്പ് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞത് സ്റ്റഡിൽ വരുന്നത്. ഇവിടുന്നാണ് ഇതിൻ്റെ ഹുക്ക് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. മിക്കതും അങ്ങനെ തന്നെയാണ് വരുന്നത്. പക്ഷേ വലിയ കുഴപ്പമില്ല. ഒരു പൊടി മുകളിലോട്ടാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും ഇടാം. ഇങ്ങനത്തെ ഫ്ലോറൽ ഇങ്ങനെ ബീഡ്സ് വരുന്ന ഇയറിങ്സ് ഇഷ്ടപ്പെടുന്ന, സ്റ്റഡ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇടാൻ പറ്റും. ഫസ്റ്റ് വൺ നല്ല അടിപൊളി ഒരു കളറാണ്, പർപ്പിൾ കളറാണ്. അപ്പോൾ ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഈ ഒരു ബ്ലൂ, അടുത്തത് അതിൻ്റെ ഒലിവ് ഗ്രീൻ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റാണി പിങ്ക്, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു യെല്ലോ. യെല്ലോ പറയുമ്പോൾ മസ്റ്റാർഡ് യെല്ലോ കേട്ടോ, എല്ലാം ഗ്രീൻ. ഇപ്പം നമ്മൾ കണ്ടതിൽ പല പല കമ്മലുകളിൽ ഈ യെല്ലോ കണ്ടതെല്ലാം മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഇതേ പർപ്പിൾ. ഇത് കുറച്ച് ഈ ഒരു സെറ്റിൽ കുറച്ച് പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. ഇതേ ഒരു എന്തോ അതിൻ്റെ പേര്, പിസ്ത ഗ്രീൻ, ബേബി പിങ്ക് സെയിമല്ലേ? അല്ല. പിന്നെ വരുന്നത് ഒരു മിൽക്കി വൈറ്റ് ആണേ. അപ്പോൾ ഇത് ഇത്രയും കളേഴ്സാണ് വരുന്നത്. 10 കളേഴ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. പണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് ഞാനിത് കൊണ്ടുവന്നപ്പം ഭയങ്കരമായിട്ട് എല്ലാം ഇത് അന്നത്തെ പോലെ തന്നെയാണ്, ഒരുപാട് പീസസ് ഇല്ല. എന്നാൽ ഇതിൻ്റെ കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം തന്നെ ഓർഡർ ചെയ്യുക. അന്ന് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്യുക. അതേ ഭംഗി അതേ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. പക്ഷേ അന്നത്തെക്കാട്ടിലും വില കുറവാണ്. വെറും 40 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി കളക്ഷൻസ് കൂടെ കാണാം. ഈ നമ്മൾ നേരത്തെ കണ്ട ഹാങ്ങിങ് വന്ന ക്യാമൽ ഡിസൈൻ്റെ തന്നെ സ്റ്റഡിൽ വരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് കളർ ഇത് ഈ റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ നമ്മൾ ഈ കമ്മലുകളിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. പക്ഷേ സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ, ഓരോന്ന് വീതമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം വേഗം ഓർഡർ ചെയ്യുക. ഇതൊരു എന്താണ് olive green, rani pink, blue, green, Peach, lavender, milky white, white ആണോ അതോ ഗ്രേയാ? സോറി, ഗ്രേ, ലൈറ്റ് ഗ്രേ ആണേ. പിങ്ക്, റെഡ്, അതിൻ്റെ തന്നെ മറൂൺ. പിന്നെ നിങ്ങൾക്ക് ബോക്സായിട്ടൊരു സെറ്റ് തരാം കേട്ടോ. ദേ ഇതാ, ഈ മൾട്ടി കളറിൽ വരുമ്പം നിങ്ങൾക്ക് എല്ലാ കളറിൻ്റെ കൂടെ ഇടാം, വെറൈറ്റി ആയിട്ട്. മൾട്ടി കളറാണ്, സിംഗിൾ കളറിൻ്റെ കൂടെ മൾട്ടി എടുത്തിട്ട് രസമായിരിക്കും. അപ്പം അത് ദേ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ ബ്ലാക്കാണ്. ബ്ലാക്കും ഒരു ബോക്സിൽ അവൈലബിൾ ആണ്. ഇത് രണ്ടും നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. മറ്റതൊക്കെ സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കളറ് ഓർഡർ ചെയ്യുന്ന ആരുടെ ചാറ്റാണോ ആദ്യം, കാരണം നിങ്ങൾ ആദ്യമേ ഓർഡർ ചെയ്താലും പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ചാറ്റ് മുകളിൽ പോകും. അപ്പോൾ അടിയിൽ കിടക്കുന്ന ചാറ്റായിരിക്കും ആദ്യം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു സെറ്റ് ഓർഡർ ഇട്ട് കഴിഞ്ഞിട്ട് ഉടനെ വേറെ മെസ്സേജ് ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ഇട്ടല്ലേ പറ്റത്തുള്ളൂ. പിന്നെ നോക്കിക്കേ, നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ, ഇത് സ്റ്റാർട്ടിങ്ങിലല്ല കേട്ടോ, ഇത് കറക്റ്റ് സെൻട്രൽ, ഏകദേശം സെൻട്രൽ പോർഷനിലാണ്, നല്ല കറക്റ്റായിട്ട് എല്ലാവർക്കും ഇടാൻ. ഇത് സൂഫി ടൈപ്പ് സ്റ്റോൺ വരുന്ന നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ബ്ലൂ, റെഡ്, യെല്ലോ, ഒരു ബേബി പിങ്ക്, പിന്നെ വരുന്ന അതിൻ്റെ ഒരു ലാവൻഡർ. അപ്പം അത് ഇതുപോലെ രണ്ട് രണ്ട് പീസസ് അവൈലബിൾ ആണ്. ഈ ആറെണ്ണം ഉള്ളതൊക്കെ രണ്ട് രണ്ട് കാണും, 12 ഉള്ളതാണ് കുറവ് വരിക. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ വ്യത്യാസം, ചെറിയ ഡിഫറൻസ്. അതായത് ഇതിപ്പോൾ ഗോപി ഷേപ്പിൽ വരുന്നതാണ്. ഈ ഒരു കുഞ്ഞ് സ്റ്റോണും ഗോപിയാണ്, വലിയ സ്റ്റോണും ഗോപിയാണ്, കണ്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ വരുന്നതാണ്. ഇത് ബോക്സ് ആയിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിന് ഉണ്ട്. ബ്ലാക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് കിട്ടും. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. ഇത് ഏകദേശം ഒരു സിമിലർ പാറ്റേൺ ആണ്. ഇത് മൂന്ന് കളേഴ്സാണ് വരുന്നത്, യെല്ലോയും പിങ്കും ഗ്രീനും. ഇത് ഏകദേശം ആ ഒരു പാറ്റേണിൽ തന്നെ വരുന്നത്. താഴെ സ്റ്റോൺ ഇല്ലെന്നേ ഉള്ളൂ. ഇതിൽ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പം ഇതും നിങ്ങൾക്ക് ബോക്സ് അവൈലബിൾ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ ബോക്സ് കൊണ്ടുവന്നൊക്കെ നിമിഷ നേരം കൊണ്ടാണ് തീർന്നത് സ്റ്റഡുകളുടെ. അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. അപ്പം അടുത്ത് കാണാം. അടുത്ത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു നല്ലൊരു ഡ്രോപ്പും കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റഡ് കറക്റ്റ് സെൻട്രലാണ് വരുന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇടാം. നല്ല കളർഫുള്ളായിട്ടാണ് കവർ ചെയ്തിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ദേ ഒരു നല്ലൊരു ഗ്രേപ്പ് കളറാണേ. അതിൻ്റെ ദേ റാണി പിങ്ക്, പിന്നെ വരുന്നത് ബ്ലാക്ക്. നെക്സ്റ്റ് ഇതിൽ 12 കളേഴ്സ് ഉണ്ട്. സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ. യെല്ലോ വെറൈറ്റി, ഇത് നമ്മളിതുവരെ കണ്ടില്ല. ടീൽ ബ്ലൂ, ലാവണ്ടർ ബ്ലൂ, അതിൻ്റെ റെഡ്, ഗ്രീൻ, ഈ പിങ്ക്, റോയൽ ബ്ലൂ, പിസ്ത ഗ്രീൻ, ഇങ്ങനെ 12 കളേഴ്സാണ് വന്നേക്കുന്നത്. ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ. കറുപ്പിൻ്റെ പ്രത്യേകം ബോക്സ് ഇല്ല. അപ്പം ഇതിൻ്റെ ഇത്രയും കളേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഡിസൈൻ കാണാം. നോക്കിക്കേ, ദേ ഈ ഒരു ഡിസൈനാണ്. ഇതിൽ ഇവിടെ സ്റ്റിക്ക് പോലെ വരുന്നുണ്ട്. നല്ല ഈ ഒരു കമ്മൽ, ഇങ്ങനത്തെ ഡിസൈൻ എന്തോ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഇതിൽ കുറച്ച് കളേഴ്സ് നമുക്ക് ഉണ്ട്. അപ്പം അതിൻ്റെ ബ്ലൂ, റാണി, യെല്ലോ, പിങ്ക്, ലാവൻഡർ, അങ്ങനെ 6 കളേഴ്സാണ് അതിൽ വരുന്നത്. അതിൻ്റെ തന്നെ ഇപ്പോൾ സ്റ്റഡിൽ 3 സ്റ്റോൺസ് അല്ലേ ടോപ്പിൽ വരുന്നത്, അതിൻ്റെ സിംഗിൾ സ്റ്റോൺ വരുന്നത് ഉണ്ട്. ഇതാ നോക്കിക്കോ, ഇതാണേ കണ്ടോ, ഇവിടെ ഒരു സ്റ്റോൺ, മറ്റേൽ 3 സ്റ്റോൺ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സെയിം ഏകദേശം സിമിലർ തന്നെയാണ്. ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്, സ്റ്റിക്കിനൊരു ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയാട്ടോ ഇത്. നിങ്ങൾക്ക് സ്റ്റഡ് ഇടുന്നവർക്കും അല്ലാത്ത ഹാങ്ങിങ് ഇടുന്നവർക്കും ഇടാൻ പറ്റുന്ന കമ്മലാണ്. രണ്ട് പേർക്കൂടെ പറ്റത്തക്ക രീതിയിലുള്ള ഒരു ഡിസൈനാണ്. അടുത്തത് പിങ്ക്, പിന്നെ ഇതിൽ ഗ്രീൻ കൂടെ വരുന്നുണ്ട് കേട്ടോ, ഗ്രീൻ. അപ്പോൾ ഇതിൽ ഗ്രേപ്പ് വരുന്നില്ല. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു എലിഫൻറ്റ് ഡിസൈനാണ്. ഫസ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ആണേ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. അതിൻ്റെ റാണി പിങ്ക്, പിന്നെ വരുന്നത് പർപ്പിൾ, ലാവൻഡർ, പിന്നെ വരുന്നത് ഗ്രീൻ, നെക്സ്റ്റ് വരുന്നത് പിങ്ക്, പിന്നെ വരുന്നത് ഗ്രേപ്പ്, പർപ്പിൾ മിക്സ് ആയിട്ട് വരുന്ന ഗ്രേപ്പ് കളറാണേ. നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ലോട്ടസ് ഡിസൈനാണേ. കണ്ടോ, ലോട്ടസ് ഡിസൈനാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഒരുപാടൊന്നുമില്ല കേട്ടോ. ഇതും ഒരു രണ്ട് രണ്ട് പീസസ് വെച്ചുണ്ട്. അതിൻ്റെ grape, yellow, lavender, blue, green, അങ്ങനെ 6 കളേഴ്സാണ് വന്നേക്കുന്നത്. രണ്ട് രണ്ട് പീസസ് വെച്ചുണ്ട്. പിന്നെ ഇനി ഒരു മൂന്ന് ഡിസൈൻസ് കൊണ്ട് കാണാം. നോക്കിക്കേ, നല്ല കളർഫുള്ളായിട്ട് വരുന്നൊരു ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. കാരണം കവർ ചെയ്തിട്ട് സ്റ്റോൺസ് ആണ് കൂടുതൽ ഇതിൽ വന്നേക്കുന്നത്. കണ്ടോ, നല്ല കളർഫുൾ, നല്ല ഭയങ്കര ഭയങ്കര റേറ്റ് കൂടിയൊരു ഇയറിങ്സിൻ്റെ ലുക്കാണ് എല്ലാ കമ്മലുകൾക്കും കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം, നല്ല അഭിപ്രായം കിട്ടും. ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാം അങ്ങനെ തന്നെ അല്ലേ, നിങ്ങൾ തന്നെ പറയൂ. നമ്മുടെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് കമ്മലൊക്കെ ഇട്ടിട്ട് ഭയങ്കര റേറ്റായിട്ടൊക്കെ തോന്നിയ ആളുകൾക്ക്. അടുത്തത് അതിൻ്റെ ഒലിവ് ഗ്രീൻ. അങ്ങനെ 6 കളേഴ്സിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഒരു ഹാങ്ങിങ് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. Blue, green, pink, yellow, olive green. ഇതിൽ വന്നേക്കുന്നത് റാണി പിങ്ക് പർപ്പിളാണേ. അടുത്തത് വരുന്നത് ഒരു പീക്കോക്ക് ഡിസൈൻ പോലെ വരുന്നൊരു ഡിസൈനാണ്. അതേ നോക്കിക്കോ, പീക്കോക്കിൻ്റെ ഡിസൈനാണ് കണ്ടോ.
അതിൻ്റെ പിങ്ക്, യെല്ലോ, ഇതിൽ ഒലിവ് ഗ്രീന് പകരം പിസ്ത ഗ്രീനാണ് ഉള്ളത്. പിന്നെ ബ്ലൂവും ലാവൻഡറും. അപ്പോൾ ഇത്രയും ആണ് നമ്മളുടെ ഈ ഒരു മൊണാലിസ ടൈപ്പ് സ്റ്റോൺസ് വരുന്ന സ്റ്റഡ് പാറ്റേണിൽ വരുന്ന, അതായത് ഹാങ്ങിങ് ഗ്ലൂ, ഹാങ്ങിങ് വെച്ചാൽ നമ്മുടെ സാധാരണ ഹാങ്ങിങ് വരുന്ന കമ്മലിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ആണ്. പ്രത്യേകിച്ച് ഇത് സെപ്പറേഷൻ ഇല്ലെങ്കിൽ പോലും അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. എല്ലാ സ്റ്റഡ് ഇടുന്നവർക്കും ഹാങ്ങിങ് ഇടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ഡിസൈനാണ്. ഇനി കുറച്ച് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതുകൂടെ ആകുമ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തരും, നമുക്കതൂടെ കാണാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ കമ്മൽ. നല്ല ലോങ് ആയിട്ട് വരുന്ന നല്ല ഒരു കൊറിയൻ ടൈപ്പിൽ വരുന്ന ഒരു കമ്മലാണ്. ഞാനിതൊന്ന് ഇട്ട് കാണിക്കാം കേട്ടോ. ഇതിട്ടാലേ അതിൻ്റെ ഭംഗി മനസ്സിലാത്തുള്ളേ. നല്ല ക്വാളിറ്റി ഉള്ള കമ്മലാണ്. ഇത് നോക്കിക്കേ, കണ്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സ്റ്റോൺ, ഇതിൻ്റെ ഈ ബീഡൊക്കെ കണ്ടോ, നല്ല ഭയങ്കര പ്യുവർ ക്വാളിറ്റിയിൽ വരുന്നതാണ്. നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ ഈ ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിന് ഇങ്ങനത്തെ ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ് നല്ല സൂട്ടായിട്ട് തോന്നിയത്. അതിൻ്റെ തന്നെ നമ്മുടെ ആൻറ്റി ടർണിഷിൽ വരുന്ന ആ ഒരു കളറില്ലേ, ഓഫ് ഗോൾഡ് കളർ, അതിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഗോൾഡ് മാലകളാണ് കൂടുതൽ ഇടുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആൻറ്റി ടർണിഷിൻ്റെ ഗോൾഡൻ മാലയാണുള്ളതെങ്കിൽ ഗോൾഡ് കളറുള്ളതാണെങ്കിൽ ഇത് നല്ലതായിരിക്കും, നല്ല സൂട്ടായിരിക്കും. അപ്പോൾ ഇതും 40 ഉള്ളൂ കേട്ടോ. ഭയങ്കര അടിപൊളി റേറ്റിലാണ് നമ്മളിന്ന് ഓരോ ഐറ്റംസും കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത് നോക്കിക്കേ, അടുത്തതും ഒരു കൊറിയൻ ടൈപ്പ് കമ്മലാണ്. നല്ല ഒരു ഇതിപ്പം നമുക്ക് സ്റ്റഡ് സ്റ്റാർട്ടിങ്ങിലൊന്നുമല്ല കേട്ടോ, ഈ ഒരു റൗണ്ടിൻ്റെ സെൻട്രലായിട്ടാണ്. പക്ഷേ ഇത് സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. നിങ്ങളത് ശ്രദ്ധിച്ചോണം. ഞാനത് എടുത്തെടുത്ത് പറയും. മാക്സിമം നമ്മൾ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, മാക്സിമം നമ്മളത് പറയാറുണ്ട്. കാരണം നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ട് യൂസ് ഇല്ലാതെ പോവല്ലേ. അതിൻ്റെ റൗണ്ട് ഷേപ്പ് ഇതൊരു സ്പൈറൽ പാറ്റേണിലാണ് വരുന്നത്. ക്വാളിറ്റി ബീഡ് നോക്ക് നിങ്ങൾ, എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബീഡാണ് അതിൽ കൊടുത്തേക്കുന്നത് നോക്കിക്കേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, സ്റ്റോൺ ആഡായിട്ട് വരുന്നതാണ്. അതിൻ്റെ ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. അടുത്തതും അതേ പാറ്റേണിൽ തന്നെ വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നിങ്ങൾക്കൊരു ഒരു സ്റ്റാൻഡേർഡായിട്ട് ഞാനൊന്ന് വെച്ചോട്ടെ, കണ്ടോ, നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റും. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത്. ഇതേ നോക്കിക്കേ. അപ്പോൾ രണ്ടും ആ ഒരു പാറ്റേൺ. അതിൻ്റെ തന്നെ ഒരു കുഞ്ഞ് ഡിസൈനുണ്ട്. കുഞ്ഞ് കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് അതൊരു ലീഫ് ഡിസൈനാണ് കേട്ടോ. വരുന്നത് ഒരു കുട്ടി കമ്മലാണ്. ഒരു മിൽക്കി വൈറ്റ് ബീഡ് ഹാങ് ആയിട്ട് കിടക്കുന്നതാണ്. നല്ല ക്വാളിറ്റി ലുക്കാണ്. ഈ എല്ലാ ലുക്കല്ല കേട്ടോ, ക്വാളിറ്റി തന്നെ ഉണ്ട്. നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഒരുപാട് സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ച സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ ഒരുപാട് കമ്മലുകളും സംഭവങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കൂടിയേ തീരത്തുള്ളൂ. നിങ്ങൾ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയുള്ളത് ഒരു അടിപൊളി ഡിസൈൻ കൂടെ ഉണ്ട്. ദേ നോക്കിക്കേ, കണ്ടോ, നമ്മുടെ ഇതാണ് സ്റ്റഡ് വരുന്നത്. പുറകിൽ നിന്ന് ആഡ് ചെയ്യുന്ന ടൈപ്പിൽ വരുന്നതാണ്.
കണ്ടോ, ഇതിപ്പോൾ ദേ ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്. ഇത് രണ്ടാണിയല്ല കേട്ടോ, ഇത് ഈ റിങ്ങിന്റെ ഈ ഒരു ബെൻഡിന്റെ ആണിയാണ്. ഇതാണ് നമ്മുടെ അതിന്റെ ബുഷ് വരുന്നത്. നമ്മൾ ഇതൊന്ന് ഇട്ട് കാണിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ അതേ നോക്കിക്കേ, കണ്ടോ, അങ്ങോട്ട് തിരിഞ്ഞോ. ഇത് നമ്മുടെ ചിപ്പിയാന്ന് മുഖം ഒന്ന് കാണിച്ചോ. അപ്പം അവൾക്ക് ഇതിട്ട് കാണിച്ചേക്കുവാണേ, കാരണം ഇങ്ങനത്തെ കമ്മലൊക്കെ അവൾക്കാണ് നല്ലതായിട്ട് ചേരുന്നത്. ഫ്രണ്ടിൽ നിന്ന് കൊണ്ട് ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിക്കുക, കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ലെങ്തിലാണ് വരുന്നത്. ഇതിട്ട് കാണിച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അല്ലാതെ കാണിച്ചാൽ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് മനസ്സിലാകത്തില്ല, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത്. 10-25 മിനിറ്റ് ആയിട്ടുണ്ട്. ക്ഷമയോടെ എല്ലാവരും കാണുക. നിങ്ങൾക്ക് നഷ്ടം വരുന്ന ഒരു ടൈം അല്ല അത്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ, 50 രൂപ, അതിന് മുകളിലോട്ട് 40-ആണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, കുറച്ച് ഡിലേ വരാനുള്ള സാധ്യതയുണ്ട്, കുറച്ച് പെൻഡിങ് ഇരിപ്പുണ്ട്. അപ്പം വീഡിയോയുടെ ആദ്യം പറയണമെന്ന് എന്റെ അടുത്ത് എല്ലാവരും പറഞ്ഞ പക്ഷേ വിട്ടുപോയി. നിങ്ങൾ ലാസ്റ്റ് വരെ കാണുന്നവർക്ക് വേണ്ടിയാണിത് പറയുന്നത്. കുറച്ചൊരു ഡിലേ വരും. നിങ്ങൾ 4-5 ദിവസം ക്ഷമയുള്ളവർ ഓർഡർ ചെയ്യുക, അല്ലാത്തവർ എമർജൻസി പറഞ്ഞിട്ട് കൊറിയർ വഴി അയപ്പിക്കുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.